എത്ര മസിലുരുട്ടിയാലും കേരളത്തിലെ സ്കൂളുകളിൽ പിണറായി വിജയനും ശിവൻകുട്ടിയും കേന്ദ്ര സിലബസ് പഠിപ്പിക്കുകയും കേരളത്തിലെ സ്കൂളുകളിൽ നരേന്ദ്രമോദിയുടെ ചിത്രം വയ്ക്കുകയും ചെയ്യും. ഇത്തരം സ്കൂളുകളിലെ പാഠ്യപദ്ധതിയും മറ്റും കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ സ്കൂൾ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞ ദിവസം കൂടി ആർ എസ് എസിനെ വിമർശിച്ച പിണറായി വിജയൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കടുത്ത R S S B J P വിമർശകനൊക്കെയാണ് എങ്കിലും ഉള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രി ആളൊരു വഴങ്ങുന്ന ശീലക്കാരനാണ് എന്നും അനുസരണക്കേട് കാട്ടില്ല എന്നും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നന്നായി അറിയാം. കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ആയുസ്സും ഭാവിയും എല്ലാം അങ്ങ് ദില്ലിയിലാണ്. പി എം ശ്രീ സ്കൂൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലപ്പെടുത്തി വികസിപ്പിക്കുക എന്നതാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്നതാണ് പദ്ധതി. വിദ്യാഭ്യാസത്തിൽ വർഗീയതയും വാണിജ്യവത്കരണവും ആരോപിച്ച് ഇടതുപക്ഷം രാഷ്ട്രീയവും നയപരവുമായി പദ്ധതിയെ എതിർത്തു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഓരോ ബ്ലോക്കിലും രണ്ട് സ്കൂൾ പി എം ശ്രീയായി വികസിപ്പിക്കും. ആർ എസ് എസ് അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മൂന്ന് വർഷമായി കേരളം പദ്ധതി നടപ്പാക്കിയിരുന്നില്ല. ഒരു സ്കൂളിന് ശരാശരി ഒന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയാണ് ചിലവഴിക്കുക. കേന്ദ്ര സംസ്ഥാന വിഹിതം അറുപത് is to നാൽപ്പത് എന്ന അനുപാതത്തിലാകും ചെലവ് വഹിക്കുക. അതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂൾ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നാണ് സി പി ഐയുടെ ചോദ്യം. പദ്ധതി നടപ്പാക്കാനുള്ള ശുപാർശ മുൻപ് മന്ത്രിസഭയിൽ എത്തിയപ്പോൾ സി പി ഐ എതിർത്തതിനാൽ മുന്നോട്ട് പോയില്ല. തമിഴ്നാടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകാൻ ആലോചന വന്നു എങ്കിലും സമയം പാഴാക്കൽ ആണ് എന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. എന്നാൽ അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതം വാങ്ങി പി എം ശ്രീ നടപ്പാക്കാനുള്ള നടപടികൾ എടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് വിഷയം വിവാദമാകുന്നതും. സി പി ഐ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത്വം പറഞ്ഞ് ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പദ്ധതി നടപ്പാക്കാനുള്ള ന്യായമായി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി രൂപ എന്തിന് വെറുതെ കളയണം, അത് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം. കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിനെതിരായ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കാം. സി പി ഐക്ക് എതിർപ്പുണ്ട് എന്ന് തോന്നുന്നില്ല. കൃഷി, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കേന്ദ്ര ഫണ്ട് വാങ്ങുന്നുണ്ടല്ലോ എന്നായിരുന്നു മന്ത്രിയുടെ വാദം. പി എം ശ്രീ ഒരു C P M C P I തർക്കമല്ല എന്നും ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയപരമായി വിട്ടുവീഴ്ച പാടില്ല എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഇങ്ങനെയൊരു പദ്ധതിയിൽ പങ്കാളിയാവുന്നത് ഇടത് സർക്കാരിന് ഭൂഷണമല്ല. സംസ്ഥാനത്തിന് അവകാശപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രത്തെ തുറന്നുകാട്ടി സമീപിച്ചാൽ ആ പണം ജനങ്ങൾ തരും. ബംഗാളിൽ വികസന പദ്ധതിക്കായി രക്തം ശേഖരിച്ച പാർട്ടിയാണ് സി പി എം എന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു. ആർ എസ് എസ് തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ഇടത് സർക്കാർ ബലി കഴിക്കരുത് എന്ന് സി പി ഐ മുഖപത്രത്തിൽ ലേഖനവും വന്നു. സി പി ഐ നിലപാട് കടുപ്പിച്ചതോടെ പി എം ശ്രീ സ്കൂൾ നടപ്പാക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇടതുമുന്നണി ചർച്ച ചെയ്യുമെന്ന് എൽ ഡി എഫ് കൺവീനർ അറിയിച്ചു. സി പി ഐയുടെ എതിർപ്പ് അവഗണിക്കാനാവില്ല എന്ന് C P M general secretary M A ബേബിയും പറയുകയുണ്ടായി. മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടേ മുന്നോട്ട് പോകൂ എന്നായിരുന്നു ബേബിയുടെയും വാദം. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് ഇപ്പോൾ പി എം ശ്രീയിൽ സർക്കാർ ഒപ്പുവച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിന്റെ ചുരുക്കപ്പേരാണ് പി എം ശ്രീ. ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനൊപ്പം പി എം ശ്രീ സ്കൂൾ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ഇതിൽ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തിനോടുമാണ് സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പുണ്ടായിരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണ് എന്നാണ് മുൻപ് സി പി എമ്മും സി പി ഐയും ഒക്കെ നിലപാടെടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം എൻ സി ആർ ടിയുടെ സിലബസ് അനുസരിച്ചാകും പഠനം നടത്തേണ്ടത്. ആർ എസ് എസ് സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയവയാണ് ഇതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ. ഇതിനു പുറമെ സ്കൂളിന്റെ ഘടനയിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നയമനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ രണ്ടാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം, മൂന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ രണ്ടാം ഘട്ടം, ആറ് മുതൽ എട്ട് വരെ മൂന്നാം ഘട്ടം, ഒൻപത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നാലാം ഘട്ടം. അഞ്ച് മൂന്ന് മൂന്ന് നാല് എന്ന രീതിയാണ് കേന്ദ്ര നയം. ഇത് കേരളം അംഗീകരിച്ച വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് പോകുന്നതല്ല. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് പി എം ശ്രീ പദ്ധതി ഇതുവരെ നടപ്പാക്കാതിരുന്നത്. മോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് കാരണമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കാത്തത്. ഇതേ തുടർന്ന് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം ഈ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കേന്ദ്ര സർക്കാർ തടഞ്ഞുവച്ചിരിക്കുകയായിരുന്നു. പി എം ശ്രീയിൽ കേരളത്തിന്റെ മനമാറിയെങ്കിലും തമിഴ്നാട് ഇപ്പോഴും നിയമ പോരാട്ടത്തിലാണ്. സമഗ്ര ശിക്ഷയ്ക്കുള്ള വിഹിതം കേന്ദ്രം തടഞ്ഞപ്പോൾ കോടതിയെ സമീപിച്ച തമിഴ്നാട് ഫണ്ട് നേടിയെടുക്കുകയായിരുന്നു. സമഗ്ര ശിക്ഷയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിനാൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ചുള്ള ഇരുപത്തിയഞ്ച് ശതമാനം വിദ്യാർത്ഥി പ്രവേശനം തമിഴ്നാട് നിർത്തിവെച്ചിരുന്നു. പ്രശ്നം മദ്രാസ് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിലും എത്തി. തുടർന്ന് രണ്ട് അധ്യയന വർഷങ്ങളിലായി ആർ ടി ഇ ഘടകത്തിൽ സമഗ്ര ശിക്ഷയ്ക്ക് തടഞ്ഞുവെച്ച എഴുന്നൂറ് കോടിയിലേറെ രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും ചെയ്തു. News desk Karma News.